ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുടംപുളി കൃഷിയെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ കാലാവസ്ഥയിലേ നന്നായി വളരും ചെയ്യും, കായ്ക്കും ചെയ്യും. ഇത് ഇതിൻ്റെ ഒരു മരം വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി, ഓരോ വർഷം നമുക്ക് ആവശ്യമായ പുളി കിട്ടാൻ. ഇതിൻ്റെ വിത്ത് പാവിയിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ അത് കായ്ച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പത്ത് വർഷത്തിലധികം പിടിക്കും. ഒട്ടുതൈ ആണെച്ചെങ്കിൽ മൂന്നാം വർഷമാകുമ്പോഴേക്കും നമുക്ക് കായ്ച്ച് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ കുടംപുളിയുടെ ഒരു തൈ വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നഴ്സറിയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ കിട്ടും. അത് വാങ്ങി വെക്കുക. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് കുടംപുളിയുടെ ഒട്ടുതൈ വാങ്ങി വെച്ചതാണ്. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഇത് വെച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ടിട്ട് നമുക്ക് കായ്കളുണ്ടായി കിട്ടുന്നുണ്ട്. നമ്മുടെ നാടൻ കുടംപുളിയുടെ ഇരട്ടി വലിപ്പം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നല്ല ദശകട്ടിയുള്ള കുടംപുളിയാണ് നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈ വാങ്ങി വെച്ചാൽ അതുമ്മ നമുക്ക് ഉണ്ടായി കിട്ടുന്നത്. ഇനി ഒരു തൈ വാങ്ങി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് കുറച്ച് വെയിലൊക്കെ കിട്ടുന്നൊരു സ്ഥലം നോക്കി വെക്കുക എന്നുള്ളത്. ഞാൻ ഈ തൈ നടാൻ വേണ്ടിയിട്ട് ഒന്നര അടി താഴ്ചയുള്ള ഒരു കുഴിയാണ് എടുത്തത്. അതിനുശേഷം അടിവളമായിട്ട് കുറച്ചധികം തോല് വെട്ടിയിട്ടു കേട്ടോ. തോലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശീമക്കൊന്നല്ലേ, അതാണ് വെട്ടിയിട്ടത്. അതിൽ ചാണകം, കരിയില കമ്പോസ്റ്റ് എന്നിവയും ചേർത്തു. ഇതെല്ലാം കൂടി നന്നായി മിക്സാക്കിയിട്ട് കുഴി മൂടി അതിനുശേഷം അതിൽ ചെറിയൊരു കുഴി എടുത്തിട്ട് നമ്മൾ ഈ തൈ നട്ടു. തൈ നടുമ്പോൾ നമ്മൾ ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം മണ്ണിൽ നിന്നും കുറച്ചധികം പൊന്തി നിൽക്കുന്ന തരത്തിൽ നടുക കേട്ടോ. നമ്മളിതിൻ്റെ തൈ വാങ്ങി വെച്ച് നട്ട് കഴിഞ്ഞ് രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴേക്കും റൂട്ടൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടായിരിക്കും. പിന്നീട് നമുക്ക് മൂന്ന് മാസം കൂടുമ്പോൾ ജൈവവളങ്ങൾ മാത്രം കൊടുത്താൽ മതി. പച്ചച്ചാണകം കിട്ടുന്നവരാണെങ്കിൽ ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കുറച്ച് ശർക്കരയും കൂടെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു അഞ്ച് ദിവസം പുളിപ്പിക്കാൻ വെക്കുക. ഇനി ഇതിൽ പച്ചച്ചാണകം കിട്ടാത്തവരാണെങ്കിൽ പച്ചച്ചാണകം അങ്ങ് ഒഴിവാക്കിയാൽ മതി. ബാക്കിയുള്ളതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ചാൽ മതി. അങ്ങനെ പുളിപ്പിച്ചെടുക്കുന്നതിൽ നിന്ന് നമുക്ക് ഒരു ലിറ്റർ ഈ വളം എടുത്തിട്ടുണ്ടെങ്കിൽ ഏഴ് ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഈ വളം തന്നെയാണ് കേട്ടോ ഞാൻ എൻ്റെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്കും കൊടുക്കാറ്. തൈകളൊക്കെ നമുക്ക് പെട്ടെന്ന് വളർന്ന് കിട്ടും. കുറച്ചൊക്കെ പ്ലാന്റുകളെ ഉള്ളൂ വെച്ചെങ്കിൽ നമുക്കിത് ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റില്ലേ, അതിൽ കലക്കി വെച്ചാൽ മതി. ഇങ്ങനെ പുളിപ്പിക്കാൻ വെക്കുമ്പോഴേ നന്നായിട്ട് അടച്ച് വെക്കണം. അതുപോലെ എല്ലാ ദിവസവും ഒന്ന് ഇത് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ. തൈ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു ഒന്നര വർഷം നമുക്ക് ഈ ജൈവവളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ചെടി വളരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ അളവും കുറച്ച് കുറച്ചായിട്ട് കൂട്ടി കൊടുക്കുക. നമ്മുടെ ചെടി വളർന്നിട്ട് കായ്ക്കേണ്ട ഒരു പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കായ്കൾ കിട്ടാൻ വേണ്ടിയിട്ട് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. സാധാരണ ഡിസംബർ മാസം തുടങ്ങിയാണ് കുടംപുളി പൂക്കാൻ തുടങ്ങാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് ഈ എസ് ഒ പി സ്പ്രേ ചെയ്ത് കൊടുക്കാം. പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് ഒരു നാല് പ്രാവശ്യം നമുക്ക് കൊടുക്കാം. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഇലകളിലും തണ്ടിലും ഒക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ നന്നായി പൂക്കും ചെയ്യും, അതുപോലെ വലിയ കായ്കളും നമുക്ക് കിട്ടും.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നനയ്ക്കുന്നൊരു ചെടിയാണ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ചെടിക്ക് നനയ്ക്കാതിരിക്കുന്നതാണ് പൂക്കാൻ വേണ്ടി കൂടുതൽ നല്ലത്. ഇനി നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈ വാങ്ങി വെച്ചു മൂന്ന് വർഷമായി കായച്ചിട്ടില്ല വെച്ചിങ്ങ ഈ സൾഫേറ്റോ പൊട്ടാഷോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു നോക്കൂ കേട്ടോ. കുടംപുളി മഴക്കാലത്താണ് സാധാരണ പഴുത്ത് പാകമായി കിട്ടുന്നത്. അപ്പോൾ പിന്നെ അത് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത പണി. ഇനി ഞാൻ ഉണക്കുന്ന രീതിയൊന്ന് പറയാട്ടാ. ആദ്യം പുളി നന്നായി കഴുകിയതിന് ശേഷം നടുമുറിച്ച് അതിൻ്റെ കുരു മാറ്റും. ഓരോ ദിവസവും പഴുത്ത് കിട്ടുന്ന പുളി നമ്മൾ ഫ്രിഡ്ജിൽ എടുത്തു വെക്കും. അങ്ങനെ കുറച്ച് കൂടുതലാവുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാറ്. അതിനുശേഷം അടുപ്പിൽ നിറയെ ചകിരി വെച്ചിട്ട് നന്നായി കത്തിക്കും. അങ്ങനെ അടുപ്പ് നല്ല ചൂടായ ശേഷം അടുപ്പിൻ്റെ മുകളിലായിട്ട് ഒരു ഇരുമ്പിൻ്റെ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ പുളി നിരത്തിയിട്ടുള്ളത്. ഈ നെറ്റ് അടുപ്പിൽ നിന്നും കുറച്ച് ഉയർത്തി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിവിടെ നാല് സൈഡിലും ചിരട്ട വെച്ചിട്ട് അതിൻ്റെ മീതെയാണ് വെച്ചിട്ടുള്ളത്. പിന്നീട് ചകിരി വെച്ചിട്ട് നന്നായി പുകയ്ക്കുകയാണ് ചെയ്യാറ്. കത്തി പിടിക്കാതെ ശ്രദ്ധിക്കുക. ഈ പുക വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുകയിൽ നിന്ന് തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പുളി ഉണങ്ങി കിട്ടും. അത് കുറച്ച് നേരം കഴിഞ്ഞാൽ ഒന്ന് തിരിച്ച് വെച്ചെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും മാറി മാറി വെച്ചിട്ട് ഉണക്കിയെടുക്കുക. ഈ വർഷം കിട്ടിയ മുഴുവൻ പുളിയും ഈ ഒരു രീതിയിൽ മൂന്ന് പ്രാവശ്യമായിട്ട് ഉണക്കിയെടുത്തതാണിത്. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു ഭരണിയിലാക്കിയിട്ട് അടച്ചു വയ്ക്കാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.